الله. الصلاة والسلام على صدق رسول الله وعلى آله وصحابه الفائزين بضلال الله وما توفيق إلا بالله عليه توكلت إليه منه لا من هم لا قبط إلا بالله الذي هو وعلى آله وصحبه وسلم سمعة ും ഒരുമിച്ച് നമ്മളെ പറയുന്നു അപ്രത്യക്ഷമായി പെട്ടെന്ന് നമ്മൾ നിന്ന് വിട പറഞ്ഞ ആ ഷോക്ക് ആ സ്തംഭനാപസ്ഥ മൂന്നാം ദിവസത്തിനും നമ്മുടെ ഹൃദയത്തിൽ നിന്ന് ീങ്ങിയിട്ടില്ല എന്നുള്ളത് വാസ്തവമാണ് ഇവിടെ എൻ്റെ മനസ്സുഹൃത്ത് കുറ്റം തരം വിശദമായി കാര്യങ്ങളൊക്കെ നിങ്ങൾ ഉണർത്തിയതാണ് എന്നും സ്മരിക്കുന്ന നിലയിൽ മറ്റേ പത്ത് പതിനെട്ട് അധികരിച്ചാൽ ഒരു ഇരുപത് കൊല്ലം കൊണ്ട് വളരെ ശോഭയോടുകൂടി ഒതിച്ചുപൊങ്ങി വളരെ പെട്ടെന്ന് അസ്തമിച്ച ഒരു തോര ഒരു തേജസ്സായ സൂര്യനാണ് മഹാനായ സീതമതകൾ എന്ന് നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി അതിൻ്റെ വിശദാംശം വിശദാംശങ്ങളിലേക്ക് ഞാനിപ്പോൾ കിടക്കുന്നില്ല എനിക്ക് സംസാരിക്കാൻ ഉള്ള കൊണ്ട് നാവൊക്കെ വരെ തൊണ്ടവരെ വരണ്ടുപോവുകയാണ് ഷുഗർ കൊണ്ട് നന്നാവട്ടെ എൻ്റെ സുഹൃത്ത് കെ പി പട്ടുവും കെപ്പി നമ്മളൊക്കെ നല്ലോണം പ്രവർത്തിച്ചോക്ഷേ അവർക്ക് ക്ഷീണിതരാണ് പലരും ഇങ്ങനെ വിട്ടുപോയിക്കൊണ്ടേയിരിക്കുന്നു പലരും ഒരുങ്ങിക്കൊണ്ടേ അള്ളാഹു നമ്മുടെ സുന്നേത്തിന്റെ നിലനിൽപ്പും ശക്തിയും ഇവിടെ നിലനിൽക്കണമെങ്കിലും ഭാവി തലമുറകായ യുവാക്കളും വിദ്യാർത്ഥികളുമെല്ലാം ആ ആശയദർശത്തിൽ അടിയുറച്ച് വിശ്വസിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യണമെങ്കിൽ മാതൃകായോഗ്യനും ദീർഘദീക്ഷയുള്ളവരുമായ നേതൃത്വം ഉള്ള ആവശ്യമാണ് അത് നമ്മളിൽ നിന്ന് ഓരോന്നും കൊഴിഞ്ഞു പോകുമ്പോൾ അതിന്റെ വെടവ് തികച്ചും തീർച്ചയായിട്ടും നമുക്ക് ബാധിക്കും അള്ളാഹു കാക്കട്ടെ പകരക്കാരെ അള്ളാഹു വിശ്വയിക്കട്ടെ എന്നാലും നമുക്കറിയാം ഓരോ നേതാക്കന്മാരും കാര്യങ്ങളെ പേര് ഞാനിപ്പോൾ പറയുന്നില്ല മഹാനായ ശംസലർമ്മയായാലും മഹാനായ ഇ കെ അസംസുകാരായാലും അതിനു മുമ്പ് കഴിഞ്ഞവരായാലും ഇപ്പൊ അടുത്ത് മഹാനായ താജൻ നിർമ്മ ക അതിന് പകരം ഒരാൾ ഉണ്ട് എന്ന് കാണിക്കാറായിട്ടില്ല അള്ളാഹിനോട് നൽകിയിട്ടില്ല നൽകട്ടെ എന്ന കൊണ്ടും കാണിക്കുക ആളെ ഇത് പറ്റാറുണ്ട് ഇല്ല അത് ഭയാനകരമായ ഒരു അവസ്ഥയാണ് ആശങ്കയുള്ളൊരു ഭാവിയിലേക്കാണ് ഞാൻ ആ സമയത്ത് തോന്നുന്നത് കാത്ത് അതുകൊണ്ട് അതുകൊണ്ടന്നെ മമ്മിനികള് എല്ലാ രംഗത്തും ഞാൻ വിവാഹം കഴിച്ചിങ്ങോട്ട് വരുമ്പോൾ അന്ന് പത്തോ പതിനൊന്നോ വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ പഠനത്തിന് ആ സമയത്ത് സാധാരണ കുട്ടികളുടെ തമാശ കഴിയുന്ന അങ്ങനെയില്ല അതിച്ച ഒരവസ്ഥ ഉണ്ടാവും അങ്ങനെ വളർന്നു വളർന്ന് വളർന്ന് അനാവശ്യമായ സംസാരങ്ങളോ മറ്റോ ഇല്ലാതെ നിലക്കാണ് വാപ്പയോടാണെങ്കിൽ വളരെ ഭയത്തിലാണ് വളരെ ഭയത്തിൽ ഒരു പിതാക്കളും മക്കളുമായി ഉണ്ടല്ലോ ഒരു സ്നേഹ പ്രകടനങ്ങൾ അതുവരെ ഉണ്ടാവും അത്രയും ഭയത്തിലാണ് ചെറുപ്പത്തിലെ ഒരു ഉസ്താദിനത്തിലുള്ള ശിഷ്യനൊപ്പം അല്ല ഞാൻ കണ്ടത് അതാ ആ നമുക്ക് വളർന്നു വളർന്നു ഇവിടെ വരെയാ സംഭവം ഒന്നും ഞാൻ പറയുന്നില്ല ഞാൻ തന്നെയാണ് എനിക്ക് മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ ഒന്ന് അല്പസമയം പറയാം അതായത് എന്നോട് വന്ന് പറഞ്ഞ് എനക്ക് ഇപ്പം എന്റെ ആട് ശരിയാവില്ല അല്ലെങ്കിൽ അവിടെ ശരിയാവില്ല എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടേരുന്നു അല്ലെങ്കിൽ ആക്ക ഒരു തള്ളി ജോലിയാക്കി തരണം എല്ലായിടത്ത് മാപ്പാരുടെടുത്ത് ശരിയാണ് പേടിച്ചിട്ടാണ് അങ്ങനെ പറഞ്ഞ കുറച്ച് കഴിയുമ്പോ എന്റെ അനുജനോട് ഞാൻ പറഞ്ഞു കുഞ്ഞിക്കുത്തങ്ങളോട്മാക്കൊരു ജോലി വേണം പെട്ടെന്ന് ഉപ്പര് പറഞ്ഞ് ഞങ്ങൾക്ക് സുഖമില്ല അപ്പൊ ഈ കയ്യിൽ എന്തായാലും പറയാൻ അതു സിനിമ വേദന ഉണ്ടായിരുന്നു എല്ല് വളരുന്നത് കുറെ മലം ചെയ്തു പിന്നെ ഭർദാദിലേക്ക് കൂട്ടിക്കൊണ്ടി കണ്ണിത്തുസാരിന്റെ കൂടെ പോകുമ്പോ മക്കത്ത് അച്ഛന് കൊണ്ടി എന്നിട്ട് താജനമ്മ പറഞ്ഞതാ കോയമ്മക്ക് വേണ്ടി ധാരുന്നു എല്ലാവർക്കും അറിയാത്തു അപ്പൊ എന്റെ അനുജൻ കുഞ്ഞിക്കാക്ക് അത്ര സുഖമില്ല കയ്യിൽ അതുകൊണ്ട് ദൂരം വേണ്ട വലിയ പള്ളിയും വേണ്ട കൂറത്തെ പള്ളിയിലേസുബാജോട് പറയും അവിടെ നിൽക്കണം ഭക്ഷണം മറ്റു നിന്ന് കൊടുക്കാൻ പാടില്ല അയാളെ പുരയിൽ നിന്ന് തന്നെ കൊടുക്കണം അല്ലാതെ രാവിലെ രാത്രി രാവിലെ രണ്ട് ഇണം ചൂടാക്കിയ മുട്ടയും രാത്രി കിടക്കുമ്പോൾ ഒരു ഗ്ലാസ് പാലും കൊടുക്കാൻ പറയണം എന്തെന്താ അന്യ കുഞ്ഞുക്കേട്ടങ്ങൾ പറഞ്ഞു അങ്ങനെ ഈശു അന്ന് ആദ്യമായിട്ടുള്ള മോനുണ്ടാവണം ഇല്ല ഓക്കറുണ്ടതാ യുസുഫോട് അന്ന് ആര്യായിട്ടാണ് ഞാൻ പോയി പറഞ്ഞു ആ പള്ളിയും ഞാൻ എടുപ്പിച്ചതാണ് ആ സ്ഥലവും നമ്മളെ വാപ്പ പോയി നോക്കിട്ട് എടുപ്പിച്ചതാണ് സ്ഥലം പതിനെട്ടക്കര ബാപ്പാന്റെ പേരാണ് ആ പള്ളിക്ക് ഞാൻ മസ്ജിദ് പിന്നെ താജ്മമാനെ കൊട്ടി ഈ പള്ളി വിപുലീകരിച്ചു പിന്നെ മൊത്തങ്ങളോ ഒന്നുകൂടി മാളിക എടുത്തിട്ട് വിഷയം വരാമുള്ളതാണ് സംഭവം അങ്ങനെയാണ് അങ്ങനെ പോയി അവിടെ നിന്ന് കുറച്ച് കഴിയുമ്പോൾ എന്റെ അടുത്ത് കാജൂർ കാർ വന്ന കാജൂർ തങ്ങളെ മരിച്ചുപോയി സെയ്ദ് മുഹമ്മദ് ജമലി തങ്ങൾ അവര് സ്വർഗത്തിൽ കൂട്ടട്ടെ അതിന് പകരായിട്ടൊരാളില്ല അപ്പോ ഞങ്ങൾ ഉള്ളടത്ത് പോയി ഞാൻ കോയമത്തങ്ങള് അവ ഉള്ള തങ്ങള് പറഞ്ഞ് പറഞ്ഞ് അത് കുമ്പോൾ പുതിയ പ്രോട്ട് മേടിച്ചു നോക്കി അയാൾ എവിടെ നിർത്തി എനക്കറിയില്ല എന്ന് പറഞ്ഞു അങ്ങനെ എന്റെ അടുത്ത് ഞാൻ അവരോട് പറഞ്ഞു കോയമ്പ നിങ്ങളുടെ തിപ്പം നിർത്താൻ പറ്റില്ല കുറച്ച് ബസ്സുകളിലുണ്ട് വലിയ ഉത്തരവാദിത്തമെങ്കിൽ ഇപ്പോൾ ഒരു സ്ഥലത്ത് ഉണ്ട് അവിടെ നിൽക്കട്ടെ നിങ്ങൾക്ക് ഞാൻ ഒരാളെ തന്നെ കുറച്ച് ക്ഷമിക്കണമെന്ന് ആരാണത് അത് ജമീനീത്തങ്ങളും നിങ്ങൾ കാജൂർ തങ്ങളുടെ മകൻ ഉള്ളടത്ത് പഠിക്കുന്നുണ്ട് ഒരു നാല് മാസം കൊണ്ട് തഹസിൽ പിന്നെ അയാൾ നിങ്ങൾക്ക് ഞാൻ തരാം എന്ന് പറഞ്ഞിട്ട് അയാൾ അടുത്തവിടെയല്ല കുറെ കൊല്ലായി സെയ്ത് അവിൻ ജമീൻലി തങ്ങൾ നിങ്ങൾക്കറിയാം ആ ചുരുക്കി നമ്മൾ ചുരുക്കി പറയാം ഞാൻ പറഞ്ഞതുപോലെ പോലെ അവിടെ നിന്ന് അത് പിന്നെയാണ് ഈ വള്ളത്തെ നമ്മളിങ്ങനെ അറിയുന്നത് അങ്ങനെ വളർന്നു വളർന്നു കൊണ്ടേ പോയി അപ്പൊ ചെറിയ പ്രായത്തിൽ തന്നെ ആ വളർച്ചയ്ക്ക് അധികം ശക്തി പകർന്നത് എല്ലാത്തിനും ഇജാസ് എത്തു ആ ഇജാസത്തെ മറ്റാർ തന്നെ ഉമ്മാന്റെയും മാപ്പാർത്ഥം തന്നെ ഉമ്മ മഫാത്തായപ്പോൾ ഒന്നുകൂടി അതങ്ങനെ കാണാൻ തുടങ്ങി പിന്നെ അത് വളർന്നു വളർന്നുകൊണ്ടുവരുമ്പോൾ ഉപ്പയും മഫാത്തായി എന്നോട് ശക്തപ്പെട്ട് ഞാൻ നേരത്തെ പറഞ്ഞപ്പോൾ വളരെ ഉന്നതിയിലേക്ക് എത്തുമ്പോഴാണ് ഈ അസ്തമാനം ഉണ്ടായിപ്പോയത് അള്ളാഹുവിന്റെ നമുക്ക് തീരുമാനങ്ങൾ അതിലുണ്ടാകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം നമുക്ക് വ്യസനമുണ്ട് എങ്കിലും നമ്മൾ ക്ഷമിക്കണം കാരണം നമ്മുടെ മാതൃകയാരാണ് അബിബാനബിയ മുഹമ്മദ് സഭ നിബന്ധങ്ങൾ നമ്മളിൽ നിന്ന് പിരിഞ്ഞു അന്ന് മുതൽ ഇന്നു വരെയും ഇസ്ലാം ലോകത്ത് ശക്തിപ്പെട്ടതല്ലാതെ എവിടെയും തകർന്നു പോയിട്ടില്ല എന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കണം അതിനുശേഷമുള്ള നാളാണ് അവരോരോ നൊഫാത്തായ അല്ലെങ്കിൽ ഷഹീദായെങ്കിലും നമ്മുടെ സമുദായത്തിന് ഒന്നും സംഭവിച്ചിട്ടില്ല അന്ന് ഇങ്ങോട്ടെടുത്താൽ ഇന്ന് വരെയും ഇനി ഇന്നു മുതല തെയ്യാമെന്ന ആളു വരെയും അതിന് പലപ്പോഴും കാരണക്കാർ നമ്മളാകേണ്ടി വരും നമ്മളെ കാലത്ത് നമ്മളാണ് അതിന്റെ കാരണക്കാർ നമ്മളിന്ന് പകർന്ന് നമ്മളെ ഭാവിയിൽ നമ്മളെ ഭാവി തലമുറയാണ് അതിന്റെ കാരണക്കാർ അതിന് പ്രവർത്തിക്കണം ഇപ്പൊ വളരെ ചുരുക്കുകയാണ് ഞാൻ നിങ്ങൾക്ക് വിഷമത്തിൽ നിന്ന് ആകുമ്പോൾ സമയമായതുകൊണ്ട് നമുക്ക് മനസ്സിലാ കാവലിൽ നിന്നെല്ലാം പകർന്നത് അതേ നിലക്ക് നമ്മള് നിലനിർത്തണം ഒരു ഉപ്പ മകനിക്കൊരു തോട്ടം കൊടുത്ത് നോക്കാൻ വേണ്ടി അങ്ങനെ നോക്ക ഉപ്പ മരിച്ച് പൈസ ആയി അതിന് ഉപ്പ മരിച്ചിട്ട് അതിന് വെള്ളം ആ തയ്യൊക്കെ നശിക്കൂല്ല അതുപോലെ തന്നെയാണ് ഞമ്മളെ മുൻകാമികളായ അലിമ്യങ്ങളും സാധാർത്ഥ്യങ്ങളും ആരിക്കങ്ങളും കാണിച്ചു തന്ന പ്രവർത്തനങ്ങളും വഴികളും സ്ഥാപനങ്ങളും ആ പഠിപ്പുകളും എല്ലാം അവർ ഞമ്മളിൽ നിന്ന് തന്നിരിക്കുന്നു പകർന്നിരിക്കുന്നു എന്നുള്ള നിലക്ക് രണ്ട് കൈ കൊണ്ട് സ്വീകരിച്ച് അത് വളരും തലമുറയിലേക്ക് നമ്മളായാത്ത അവസാനം വരെയും അത് എത്തിച്ചു കൊടുക്കേണ്ട കടമ നമ്മൾ കാണുന്ന എല്ലാവരും മനസ്സിലാക്കണം നമ്മുടെ കടമയാണ് അതെല്ലാം തീരുണ്ടാവും അതുകൊണ്ട് അതുകൊണ്ട് ഇപ്പോൾ സംബന്ധിച്ചിടത്തോളം വളരെ ഘനപ്പെട്ട ബാധ്യതയാണ് ഇപ്പൊ ചുമ ശേഷം ഇവിടെ എമ്മ സ്ഥാപനങ്ങളും കാര്യങ്ങളൊക്കെ തുടങ്ങി നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും ഞാൻ ഇപ്പൊ പറയുന്നില്ല വലിയ കെട്ടിടത്തിന് ഒരു കെട്ടിട സമുച്ചയത്തിന് തന്നെ വലിയ ആറ് ഏഴ് കോടിയോളം കുട്ടിക്ക് വഴി വരുന്ന നമ്മുടെ മർക്കസിന്റെ ഇഞ്ചിനെ കൊണ്ട് അതിൻ്റെ എല്ലാ സ്കെച്ചും ഉണ്ടാക്കി അതിന്റെ ഒരു യോഗം എന്റെയും കോയം മാത്രങ്ങളുടെ നേതൃത്വത്തിലും അങ്ങനെ ചേർന്ന് ഇത് രണ്ടു മൂന്ന് സ്ഥലത്ത് ചേരാൻ വേണ്ടി കഴിഞ്ഞ കമ്മിറ്റി യോഗത്തിൽ ഞങ്ങൾ തീരുമാനിച്ചതാണ് എ പി ഉസ്താന്റെ ഡേറ്റ് കിട്ടാത്തത് കൊണ്ട് മാത്രം മാത്രം കുറ്റിയടിച്ചിട്ടില്ല അല്ലേ അതെ ആ കിട്ടിയപ്പോ നമ്മള് ഇപ്പൊ നീ ഞങ്ങൾ തീരുമാനിച്ചത് ഉറൂസ് ഉകാമിട്ടങ്ങൾ ഉണ്ടെന്ന് ഇവിടെ ഇത് അതേ പറയാനാണ് അപ്പോ ഈ ഉറൂസിനോട് അനുബന്ധിച്ച് കഴിഞ്ഞെങ്കിലാക്കാം രാവിലെ പത്ത് മണിക്ക് ഉറ്റിയടിക്കാം എന്നൊക്കെ തീരുമാനിച്ചതാണ് കാരണം അപ്പൊ ആ സ്ഥാപനം ഇവിടെ വിളവെന്ന് വരണം ഇവിടെ ദറസ് ഉണ്ട് ഇപ്പോ ഒപ്പം തന്നെ മുന്നോളം മുതിർന്നസന്മാരുണ്ട് കുട്ടികളുണ്ട് എ പി സാദ് തന്നെ പറഞ്ഞ അൽ മദനി എന്ന പേരിലുള്ള സന്നദ്ധ കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട് അതൊക്കെ താങ്കൾ ചാര നടക്കണം അത് നിന്നു പോകാൻ പാടില്ല ഇത് ഞാൻ പറയുന്നുങ്ങളുടെ വസ്തു നമുക്കൊരു പരീക്ഷണമായിരിക്കും എന്ന് നമുക്ക് ഏറ്റെടുക്കണം ഇത് ഇവരെ നടത്തുന്നു ഇല്ലേ ഇവരെ കൈയൊഴിയുന്നോ ഇല്ലേ എന്നൊരു പരീക്ഷണമാണെന്ന് ഞാൻ മനസ്സിലാക്കണം എന്താണോ തുടങ്ങിവെച്ചത് അത് നമുക്ക് പൂർത്തിയാകാം അത് മാത്രമേ നിങ്ങളോട് എനിക്ക് പറയാനുള്ളൂ അതൊക്കെ പൂർത്തീകരിക്കാനുള്ള ആശയത്തിലുള്ള ദീർഘകാശുള്ളവനും നമ്മുടെ അരുമ്യങ്ങൾക്കും സ്വാദാർത്ഥ്യങ്ങൾക്കും അതിനുള്ള മനക്കർക്കും തണ്ടേടവും എല്ലാം ഉള്ളവർ നൽകട്ടെ എന്ന് ദ്വാ ചെയ്യുന്നു അതുപോലെ നമ്മളൊക്കെ പല രോഗങ്ങളിലാണ് ആരും രോഗമില്ലാത്തവരില്ല എല്ലാം റബ്ബിലേക്ക് തവക്കാനാക്ക സലാമത്താണ് ഞാൻ സ്ലാമത്താൻ സീതന്മാരെല്ലോ ഞാനൊന്നും ഇന്നിട്ടുണ്ടെങ്കിൽ ഇരിക്കാൻ ബുദ്ധിമുട്ട് അതുകൊണ്ടാണ് ഞാൻ ഇരുന്നുണ്ട് കാലില് നീന് വരുന്നുണ്ട് അപ്പോ എമ്മൊക്ക ഉള്ളതിനോട് ഒന്ന് ത്യാ ചെയ്യ പഠിച്ചവനെ ഞങ്ങൾ നിന്ന് പണ്ടരുകയും വളരെ ചെറിയ പ്രായത്തിൽ തന്നെ നീ നിന്റെ നീക്കി ഇനി ബാക്കിയുള്ളവർക്കെങ്കിലും നീ ആശയത്തും തിരുകായത്തും നൽകി ഈ സമുദായത്തിന്റെ വിശേഷ സന്മേത്തിന്റെ നിലനിൽപ്പിറന്നി ശക്തിപ്പെടുത്തി തന്മേറ എന്ന് നമുക്ക് ത്വാൻ ചെയ്യുകയും അങ്ങനെയുള്ള ഭാവി തലമുറയെ നമുക്ക് ദനസിൽ കൂടിയും കോളേജിൽ കൂടിയും സ്ഥാപനങ്ങൾ കൂടിയും വളർത്തി ഈ സമുദായത്തിന് നൽകുകയും ചെയ്യാം അനുഗ്രഹിക്കട്ടെ